Welcome back to Niva Cloth Store. അപ്പോൾ ഓണം ഇങ്ങ് അടുത്ത് വരാം അല്ലേ? ഓണക്കോടിക്കായിട്ട് വേറെ എങ്ങും പോകണ്ട, അടിപൊളിയായിട്ടുള്ള അൺസ്റ്റിച്ചഡ് സ്യൂട്ടായിട്ടാണ് നമ്മൾ എത്തിയിരിക്കുക. അതും ബഡ്ജറ്റ് ബൈ റേഞ്ചില്. ടിഷ്യൂ സിൽക്കാണ് ഫാബ്രിക് വരുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ വരും. ദാവൻ പോർഷനിൽ വർക്ക് വരുന്നുണ്ട് കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്ക് ദാവൻ പോർഷനിൽ വരുന്നുണ്ട്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. നല്ല രസമുള്ള ഒരു കളക്ഷൻ അല്ലേ? നമ്മുടെ നമ്മുടെ രീതിക്ക് അനുസരിച്ച് ഈ ഒരു വർക്ക് വേണമെങ്കിൽ സ്ലീവിൽ കയറ്റി പിടിപ്പിക്കാം. Two point five metre length വരുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ഇത് കണ്ടോ, ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത് കേട്ടോ. കുറെ കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല രസമുള്ള കളക്ഷൻ ആണ്. ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും. ടിഷ്യൂ സിൽക്കാണ് ഫാബ്രിക് വരിക. നല്ല പ്രീമിയം സാൻഡോൺ ബോട്ടവും ലൈനിങ്ങും ഇതിന്റെ ഒപ്പം വെച്ചിട്ടുണ്ട്. അടുത്ത പാറ്റേൺ നമുക്ക് കാണാം കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ് വരിക. നല്ല നീളവും നല്ല വീതിയുണ്ട്. ഇത് മെറ്റീരിയൽ വന്നിട്ട് വിചിത്ര സിൽക്കിലേക്ക് ഒരു മെറ്റീരിയൽ ആണ്. മറ്റേത് വന്നിട്ട് ഒരു ടിഷ്യൂ സിൽക്ക് ലൈക്ക് മെറ്റീരിയൽ ആണ്. ഇത് വന്നിട്ട് ഒരു വിചിത്ര സിൽക്ക് മെറ്റീരിയൽ ആണ്. സെയിം റേറ്റ് ആണ്, എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ് വരിക. നല്ല ഹെവി ആയിട്ട് തന്നെ കണ്ടോ സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ്. ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. കണ്ടോ, അതിന്റെ ഈ ഒരു ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാണ് വരുന്നത്. ആൻഡ് ദുപ്പട്ട ഓൾസോ കണ്ടോ, ഇങ്ങനെ എലഗന്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ നമ്മുടെ കയ്യിൽ ഇതിന്റെ റെഡ് ഷെയ്ഡും അവൈലബിൾ ആണ്. കണ്ടോ, റെഡ് ഷെയ്ഡും അവൈലബിൾ ആണ്. ഞാൻ ഇത് ഓപ്പൺ ആക്കുന്നില്ല. ഇതുപോലെ തന്നെ വരും കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റെഡ് ഷെയ്ഡും അവൈലബിൾ ആണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. കണ്ടോ, ഈ ഒരു പാറ്റേൺ ആണ്. നല്ല കേരള ക്രീം സ്റ്റൈലാണ്. ദാവൻ പോർഷനിലും വർക്ക് വരുന്നുണ്ട്. സൂപ്പർ ആയിട്ടുള്ള വർക്ക് ദാവൻ പോർഷനിലും ആൻഡ് ഫ്രണ്ട് പോർഷനിലും വരുന്നുണ്ട്. ഓൾ ഓവർ ബോഡിയിൽ വർക്ക് വരുന്നുണ്ട്. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ്. ആൻഡ് വൺ സൈഡ് നല്ല ഹെവി ആയിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്ത് എടുത്തിരിക്കുന്നു. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. കണ്ടോ, വൺ സൈഡ് നല്ല രസത്തിൽ തന്നെ സ്കാൽപ്പ് ചെയ്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. എയ്റ്റ് ഡബിൾ നയൻ ഉള്ളി. വന്നിട്ട് നല്ലൊരു റോസ് ഷെയ്ഡ് പോലെ വരും. കണ്ടോ, ദാവൻ പോർഷനിലെ വർക്ക് കണ്ടോ, നല്ല രീതിക്കുള്ള വർക്ക് ദാവൻ പോർഷനിൽ വരുന്നുണ്ട്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആട്ടോ. എയ്റ്റ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. ഈ ഒരു റേറ്റിന് നല്ല ലാഭമുള്ളൊരു മെറ്റീരിയൽ ആട്ടോ. നമ്മുടെ ഓണത്തിനൊക്കെ നമുക്ക് കിഡിലിനായിട്ട് സ്റ്റൈൽ ചെയ്യാനായിട്ട് പറ്റും. കണ്ടോ, ഇങ്ങനെ വരും. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. കണ്ടോ, ഇങ്ങനെ വരും. നല്ല രസമുള്ളൊരു ഫ്ലോറൽ വർക്കാണ് നെക്കിന്റെ പോർഷനിൽ അറ്റാച്ച് ചെയ്തിരിക്കുക. ഓൾസോ നല്ല എലഗന്റ് ആയിട്ട് കിടക്കുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെ വരും. സൂപ്പർ ആയിട്ടുള്ള ദുപ്പട്ട. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ലാസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് നല്ല പ്രീമിയം മെറ്റീരിയൽ ആട്ടോ. ഒരു ടിഷ്യൂ സിൽക്ക് വിചിത്ര സിൽക്ക് ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. നന്നായിട്ട് ഒതുങ്ങി കിടക്കും. അതും ബഡ്ജറ്റ് ബൈ റേഞ്ച് ആണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ. നമ്മുടെ അമ്മമാർക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനും ഓണക്കോടി കൊടുക്കാനൊക്കെ അടിപൊളി ഒരു ഓപ്ഷൻ ആട്ടോ. എയ്റ്റ് ഡബിൾ നയൻ ഉള്ളി. അപ്പൊ ഇത്രയാണ് നമ്മുടെ പൊന്നോണം കളക്ഷൻ വന്നിട്ട്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you. Welcome back to Niva Cloth Store. ഇന്നത്തെ മോർണിംഗ് വീഡിയോ ഇപ്പൊ ഓണമൊക്കെ ഇങ്ങനെ അടുത്ത് വരുന്നതുകൊണ്ട് നമുക്കൊരു ഓണം കളക്ഷൻ ഇട്ട് തുടങ്ങാം. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ബഡ്ജറ്റ് ബൈ റേഞ്ചിൽ വരുന്ന ഓണത്തിന്റെ ടിഷ്യൂ സിൽക്ക് സെറ്റിന്റെ കളക്ഷനാണ് നമ്മൾ കാണാൻ പോകുന്നത്. കണ്ടോ, ഫ്രണ്ടിൽ.